നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇത്തവണ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ തകർപ്പൻ ഓഫർ. ഓണം സ്വർണ്ണോത്സവം 2024 ആമിയ ഗോൾഡിൽ തുടക്കമായി. ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 31 വരെ ബമ്പർ സമ്മാനം 100 പവൻ സ്വർണം, ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ. കൂടാതെ 1 ഗ്രാം സ്വർണം വീതം 1100 പേർക്ക്, 100 ഗ്രാം വെള്ളി വീതം 100 പേർക്ക്. ഓരോ പർച്ചേസിലും കൂപ്പൺ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ. ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ.
വാർത്തകൾ വിശദമായി.
parappur ഗ്രാമപഞ്ചായത്ത് പരിധിയിൽപ്പെട്ട കടലുണ്ടിപ്പുഴ പാലാണി കാഞ്ഞിരക്കടവിൽ അനധികൃത മണലെടുപ്പ് സജീവം. രാത്രി കാലങ്ങളിലാണ് മണൽ വാഹനങ്ങളിൽ കയറ്റി കൊണ്ടുപോകുന്നത്. തോണി ഉപയോഗിച്ചാണ് കടലുണ്ടിപ്പുഴയിൽ നിന്നും മണലെടുക്കുന്നത്. രാത്രിയിൽ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യമുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. മണൽക്കടത്ത് വിവരം അധികൃതരെ അറിയിക്കുന്നവരെ സംഘം ഭീഷണിപ്പെടുത്തുന്നുണ്ടെന്ന പരാതിയുമുണ്ട്. ഇതോടെ പലരും പരാതിപ്പെടാനും മടിക്കുന്നുണ്ട്. ഒരു മാസം മുമ്പ് മുൻ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി നേരിട്ടെത്തി മണൽ പിടിച്ച് സ്റ്റേഷനിലേക്ക് മാറ്റിയിരുന്നു. അദ്ദേഹം സ്ഥലം മാറിപ്പോയ ശേഷമാണ് ഇപ്പോൾ അനധികൃത മണൽക്കടത്ത് വീണ്ടും സജീവമായത്. കടലുണ്ടിപ്പുഴയിൽ parappur ഗ്രാമപഞ്ചായത്ത് സ്ഥാപിച്ച ജലനിധി കിണർ മണലെടുപ്പ് കാരണം തകർച്ചാ ഭീഷണിയിലാണ്. News bureau, Vengara.